യേശുവേ എൻ ദൈവമേ, നീ വരും വഴിയോരെ ഞാൻ ചുടുചോരയൊഴുകുന്ന കുരിശിന്റെ വഴിയെ, കൃപ മാത്രമുതിരുന്ന സ്വർഗീയ വഴിയെ, മകനെ കരയാതെ, മകളെ തളരാതെ, മകനെ അലയാതെ, മകളെ ഉഴലാതെ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം സുഭാഷിതങ്ങളുടെ പുസ്തകത്തിന്റെ 11-ാമത്തെ അധ്യായത്തിന്റെ 27-ാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നന്മയെ ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ അനുഗ്രഹത്തെയാണ് അന്വേഷിക്കുന്നത്. നന്മയെ ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ അനുഗ്രഹത്തെയാണ് അന്വേഷിക്കുന്നത്. പ്രിയപ്പെട്ട ദൈവ മക്കളെ, ജീവിതത്തിൽ നന്മ പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം, ഈ നോമ്പിന്റെ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കൂടുതൽ നന്മ പ്രവർത്തിക്കുന്നവരെയാണ് ദൈവം കൂടുതൽ അനുഗ്രഹിക്കുന്നതും അവരെ ഓർത്താണ് ദൈവം സന്തോഷിക്കുന്നതും. നമ്മുടെയൊക്കെ ജീവിതത്തിന് മുൻപിൽ എത്രയോ പേര് സഹായം അന്വേഷിച്ച് കടന്നു വരുന്നുണ്ട്. എത്രയോ പേര് നമ്മുടെ ജീവിതത്തിന്റെ അരികിലേക്ക് നമ്മളെ അന്വേഷിച്ച് കടന്നു വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർക്ക് മുൻപിൽ സമാധാനം കൊടുക്കുന്നവരായിട്ട്, അവരുടെ മുൻപിൽ സ്നേഹം കൊടുക്കുന്നവരായിട്ട്, അവരുടെ മുമ്പിൽ അവരാഗ്രഹിക്കുന്ന നന്മ ചെയ്യുന്നവരായിട്ട് നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് പരിശോധിച്ച് നോക്കണം. നന്മ പ്രവർത്തിക്കുവാനും നന്മയെ അന്വേഷിക്കുവാനും അത് കണ്ടെത്തി ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുവാനായിട്ടും സാധിക്കുമ്പോൾ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമെന്ന് വചനം പഠിപ്പിക്കുന്നു. നന്മ ചെയ്താൽ നീ അനുഗ്രഹത്തെ അന്വേഷിക്കുന്നവനായിട്ട് മാറുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നോമ്പിന്റെ ദിവസങ്ങളിൽ കൂടുതൽ നന്മയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതുവഴി ഈശോ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. കരങ്ങൾ യാചനയോടെ പിടിച്ച് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ അവിടുത്തെ കരങ്ങളിലേക്ക് ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഇവരുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഇവരുടെ ജീവിതത്തിൽ എല്ലാ സമൃദ്ധിയും ഉണ്ടാകട്ടെ. ഇവരുടെ ജീവിതത്തിലേക്ക് അങ്ങയുടെ കൃപകൾ ഒഴുകട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവെ ആരാധന, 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 ആരാധന. ഹാലലൂയ. ഈശോയെ നന്ദി. ഹാലലൂയ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.